തെങ്ങിൻ തൈകൾ, കമുകിൻ തൈകൾ, കൂടാതെ ജാതി തൈകളും മറ്റ് ഫലവർഗ തൈകളും ലഭ്യമാണ്. ശുദ്ധമായ വെളിച്ചെണ്ണയും ലഭിക്കുന്നു. ഇന്നു തന്നെ ചന്തക്കുന്ന് പാത്തിപ്പാറയിലുള്ള ഞങ്ങളുടെ നഴ്സറി സന്ദർശിക്കൂ.
കേരള പോലീസ് അസോസിയേഷൻ മലപ്പുറം ജില്ലാ സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം നിലമ്പൂർ സബ് ഡിവിഷൻ ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചു. വണ്ടൂർ ഹിൽ ടോപ്പ് മൈതാനിയിൽ നടന്ന മത്സരത്തിന്റെ ഫൈനലിൽ പൂക്കോട്ടുംപാടം പോലീസ് സ്റ്റേഷൻ ടീമിനെ ഒരു ഗോളിന് തോൽപ്പിച്ച് നിലമ്പൂർ പോലീസ് സ്റ്റേഷൻ ടീം ജേതാക്കളായി.
അയാൾ കൊണ്ടുപോട്ടോ. ശരി, അതൊന്നും ആയിട്ടില്ല. ഞാൻ ഞാൻ- ഞാനും ചാനൽ വർക്ക് ചെയ്യുന്ന ആളാണ്. നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതാ ഞങ്ങൾ നോക്കിക്കോളാം, ഞങ്ങൾ നോക്കിക്കോളാം. ഓനെ ഞാൻ കൊടുത്തോളാം, നൗഫൽ ഞാൻ കൊടുത്തോളാം. നൗഫലാണ് കൊടുത്ത ലേഖ ഞാൻ കൊടുത്തോളാം. ശരി. അയ്യടാ, അതറിയാതെ തിരിച്ചു കൊടുക്കുന്ന പരിപാടിയാണതേ. ആ ഇവിടെ നോക്കി മറ്റൊരു ഭാഗത്ത് അങ്ങനെ നിൽക്കും, അതറിയാതെ. വാഹന ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട് എനിക്കറിയില്ല.
കാരണം ഇവിടുന്നാലും കൊണ്ടുപോയതാണോ?
നോക്കാം.
അതിന് സാധ്യത.
ഞാൻ പറഞ്ഞു, ഞങ്ങളൊക്കെ ഇവിടെ തന്നെ പോലീസ്.
ഈ മാസം ഇരുപത്തിയഞ്ചിന് മലപ്പുറം എം എസ് പി കമ്മ്യൂണിറ്റി ഹാളിൽ നടക്കുന്ന ജില്ലാ സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥമാണ് മത്സരം സംഘടിപ്പിച്ചത്. നിലമ്പൂർ സബ് ഡിവിഷനിലെ വഴിക്കടവ്, എടക്കര, പോത്തുകൽ, നിലമ്പൂർ, പൂക്കോട്ടുംപാടം, കാളികാവ്, വണ്ടൂർ, എടവണ്ണ എന്നീ പോലീസ് സ്റ്റേഷനുകളിൽ നിന്നുള്ള ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. Wandoor police inspector Pradeep Kumar, Kalikavu police inspector Sasidharan Pillai എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു.
അബീന്റെ ഫോണാ.
ആ, ആയിക്കോട്ടെ. അതെ അബിയെ, ഈ വീട് എനിക്ക് വിട്ടു.
ചടങ്ങിൽ കെ പി എ ജില്ലാ വൈസ് പ്രസിഡന്റ് സുജിത്ത്, മുൻ ജില്ലാ വൈസ് പ്രസിഡന്റ് എം വിജയദാസ് എന്നിവർ പ്രസംഗിച്ചു.
കേരള പോലീസ് അസോസിയേഷൻ മലപ്പുറം മുപ്പത്തിയെട്ടാമത് ജില്ലാ സമ്മേളനം ഈ വരുന്ന ജൂലൈ ഇരുപത്തി അഞ്ചാം തീയതി മലപ്പുറം എം എസ് പി കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടക്കുകയാണ്. ആയതിന്റെ പ്രചരണാർത്ഥം മലപ്പുറം ജില്ലയിലെ ആറ് സബ് ഡിവിഷനിലും നമ്മൾ ഫുട്ബോൾ മേള സംഘടിപ്പിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് നിലമ്പൂർ സബ് ഡിവിഷന്റെ ഫുട്ബോൾ മാമാങ്കമാണ് ഇന്നിവിടെ നടക്കുന്നത്. നിലമ്പൂർ സബ് ഡിവിഷനിലെ എട്ട് പോലീസ് സ്റ്റേഷനിൽ നിന്നും ടീം ഓരോ ആ, ലോട്ടെടുത്ത് അത് ടീം തീരുമാനിച്ചതിന് ശേഷമാണ് കളിക്കുന്നത്. ഫൈനലിൽ വിജയിക്കുന്ന ആൾ- ആൾക്ക് റണ്ണറപ്പിനും മലപ്പുറം ജില്ലാ സമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട കായിക വകുപ്പ് മന്ത്രി ശ്രീ അബ്ദുറഹ്മാൻ സ- സാർ വിതരണം ചെയ്യുന്നതാണ്.
News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.